ഗുരുവായൂരപ്പാ കണ്ണാ നിൻ കീർത്തനങ്ങൾ കർണങ്ങൾ കമൃതധാര. ഗുരുവായൂരപ്പാ കണ്ണാ നിൻ കീർത്തനങ്ങൾ കർണങ്ങൾ കമൃതധാര. ഗുരുവും വായുവും ചേർന്നു നിർമ്മിച്ചൊരി ദിവ്യക്ഷേത്രം ഗുരുവായൂർപുരം. കണ്ണാ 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 കാർമുകിൽ വർണ്ണ. കണ്ണാ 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 കാർമുകിൽ വർണ്ണ. കുറൂരമ്മയും പൂന്താനവും കൺകുളിർക്കെ കണ്ട ഗോപബാല. കുറൂരമ്മയും പൂന്താനവും കൺകുളിർക്കെ കണ്ട ഗോപബാല. ഭക്തന്മാരുമൊത്തു ലീലകളാടുന്ന ഭക്തന്മാരുമൊത്തു ലീലകളാടുന്ന ഭക്തവത്സല ഭഗവാനെ. കണ്ണാ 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 കാർമുകിൽ വർണ്ണ. കണ്ണാ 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 കാർമുകിൽ വർണ്ണ. ഗുരുവായൂരപ്പാ കണ്ണാ നിൻ കീർത്തനങ്ങൾ കർണങ്ങൾ കമൃതധാര. ഗുരുവും വായുവും ചേർന്നു നിർമ്മിച്ചൊരി ദിവ്യക്ഷേത്രം ഗുരുവായൂർപുരം. കണ്ണാ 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 കാർമുകിൽ വർണ്ണ. ഹരിനാമ കീർത്തനം പാടാത്ത കേൾക്കാത്ത മാനവജന്മം വ്യർത്ഥമല്ലോ. ഹരിനാമ കീർത്തനം പാടാത്ത കേൾക്കാത്ത മാനവജന്മം വ്യർത്ഥമല്ലോ. തവ കൃപാസാഗരത്തിലാറാടും ഭക്തന, തവ കൃപാസാഗരത്തിലാറാടും ഭക്തന ഇനിയൊരു ജന്മം നൽകുമോ കണ്ണാ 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 കാർമുകിൽ വർണ്ണ. കണ്ണാ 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 കാർമുകിൽ വർണ. ഗുരുവായൂരപ്പാ കണ്ണാ നിൻ കീർത്തനങ്ങൾ കർണങ്ങൾ കമൃതധാര, ഗുരുവായൂരപ്പാ കണ്ണാ നിൻ കീർത്തനങ്ങൾ കർണങ്ങൾ കമൃതധാര. ഗുരുവും വായുവും ചേർന്നു നിർമ്മിച്ചൊരി ദിവ്യക്ഷേത്രം ഗുരുവായൂർപുരം. കണ്ണാ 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 കാർമുകിൽ വർണ. കണ്ണാ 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 കാർമുകിൽ വർണ. ഗുരുവായൂരപ്പാ കണ്ണാ നിൻ കീർത്തനങ്ങൾ കർണങ്ങൾ കമൃതധാര. ഗുരുവും വായുവും ചേർന്നു നിർമ്മിച്ചൊരി ദിവ്യക്ഷേത്രം ഗുരുവായൂർപുരം. കണ്ണാ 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 കാർമുകിൽ വർണ്ണ.